ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് മുഹറം 9 നോമ്പല്ലേ, ഇവിടെ എല്ലാവരും നോമ്പ് വെച്ചേക്കാണ്. അപ്പോൾ നമുക്ക് വൈകുന്നേരം നോമ്പ് തുറക്ക് എന്താണ് ഉണ്ടാക്കണമെന്ന് ഇങ്ങനെ വിചാരിച്ചിരുന്നപ്പോൾ ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചു. ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി, ഞാൻ ഉണ്ടാക്കുന്ന ചിക്കൻ ബിരിയാണി ഒരു സിമ്പിൾ ചിക്കൻ ബിരിയാണിയാണ് ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ ചിക്കൻ ബിരിയാണി റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ആദ്യമായിട്ടാണ് എല്ലാവരും ചാനൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് വേണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 2 കിലോ ചിക്കനാണ് എടുത്തേക്കണത്. 2 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്നതാണ്. സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ കൂടി അടിച്ച് വച്ചേക്കുന്നതാണ്. പിന്നെ മല്ലിയില പുതിനയിലൊക്കെ സമയത്ത് തക്കാളി ഒക്കെ മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ട് വരാം. ഇത് ചിക്കനിലേക്ക് നമ്മൾ ഈ red chilli powder, Kashmiri chilli powder ഇടുവാണേ. സ്വല്പം ഉപ്പിടാം. ഫ്രൈ ചെയ്യാനുള്ള ചിക്കനാട്ടോ. ഉപ്പിട്ട് കൊടുത്തു. ഇത് പെരുംജീരകപ്പൊടിയാണ്. പെരുംജീരകം പൊടിച്ച് വെച്ചാണ്. അത് നല്ല നൈസായിട്ട് പൊടിച്ചിട്ടില്ല, ഇങ്ങനെ കടിക്കാൻ പാകത്തിനുള്ള ലെവലിലാണ് പൊടിച്ചേക്കുന്നത്. പെരുംജീരകപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി സ്വല്പം മഞ്ഞൾപ്പൊടി. എനിക്കങ്ങനെ സ്പൂണൊന്നും ഉപയോഗിച്ച് എടുക്കലൊന്നുമില്ല കേട്ടോ. എനിക്കെല്ലാം ഇങ്ങനെ ഒരു വട്ടക്കമിതയായിട്ട് ഇങ്ങനെ എടുക്കലാണ്. ഞാനത് കുവൈറ്റിൽ വീഡിയോ കഴിയുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി സ്വല്പം മുളക് പൊടിയും കൂടെ, കുരുമുളക് പൊടിയൊക്കെ നമ്മൾ ബിരിയാണി മസാല ഉണ്ടാക്കുമ്പോൾ ഇടുള്ളൂ ഞാൻ. മുളക് പൊടിയും കൂടെ ഇട്ടു നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കിയിട്ട് ഒരു 5 മിനിറ്റ് വെച്ചാൽ, ഞാൻ 5 മിനിറ്റൊക്കെ വയ്ക്കുള്ളൂ. ഒരു അരമണിക്കൂറൊന്നും ഞാൻ വയ്ക്കില്ല. കാരണം എണ്ണ ഓൾറെഡി ഞാൻ അടപ്പത്ത് ഒഴിച്ച് കഴിഞ്ഞു. ഇനി അത് ചൂടായി വരുമ്പോഴേക്കും അത് പറക്കിയിടും. ഒരു 5 മിനിറ്റൊക്കെ കഷ്ടി വയ്ക്കത്തുള്ളൂ. ഞാൻ വീട്ടിലിങ്ങനെ ഇവിടെ വീട്ടിലേക്ക് ആവശ്യത്തിന് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ചെറിയ പീസായിട്ടായിട്ട് ഉണ്ടാക്കുള്ളൂ, വലിയ പീസൊന്നും ആക്കില്ല. ഇത്ര വലിപ്പത്തിലാണ് ഉണ്ടാക്കുള്ളൂ. ഇനിയിപ്പോൾ എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് എണ്ണയിലേക്കിട്ട് പൊരിച്ചെടുക്കാം. ഹലോ, നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എണ്ണയിലേക്ക് ചിക്കൻ പറക്കിടും. ഞാൻ അടുപ്പിലാണ് കേട്ടോ അധികവും ഫുഡുകൾ ഉണ്ടാക്കുക. ഗ്യാസ് ചായ ഉണ്ടാക്കുക, അങ്ങനെ പെട്ടെന്നുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് ഉപയോഗിക്കുള്ളൂ. അധികവും ഞാൻ ഈ അടുപ്പിൽ ഉപയോഗിക്കുക. അതൊരു പ്രത്യേക ടേസ്റ്റാണ് നമ്മൾ അടുപ്പിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പം ഞാൻ ചിക്കനെല്ലാം പെറുക്കി അതിനകത്ത് ഇടുന്നത് മൊത്തം ഇടും. കാരണം അത് ഉണങ്ങി കഴിയുമ്പോൾ ചുരുങ്ങും. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വറുക്കാനൊന്നും എനിക്കിഷ്ടമല്ല. എനിക്ക് ഭയങ്കര ക്ഷമ കുറവുള്ളൊരു വ്യക്തിയാണ്. ചട്ടിയിലിങ്ങനെ കിടന്നോളൂല്ലോ. അപ്പോൾ ഒരു മൂല ഇങ്ങനെ നമ്മൾ മറിച്ചിടുമ്പോൾ ഒന്നാമത് ചിക്കൻ വെന്ത് കഴിയുമ്പോൾ ഒന്ന് ചുരുങ്ങില്ലേ, അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഇളക്കുമ്പോൾ ഫ്രൈ ആവും. ഇതങ്ങനെ ഒത്തിരി ഉണക്കി എടുക്കണില്ല നമ്മൾ ബിരിയാണിക്ക്. അപ്പം ചിക്കനൊക്കെ പെറുക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഫ്രൈ ആകുമ്പോഴേക്കും ഞാൻ അസർ നിസ്കരിച്ചിട്ട് വരാം. ഓക്കേ.
ഇത് കോരി ആ എണ്ണയിലേക്ക് തന്നെയാണ് നമ്മൾ സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടെ ഒന്നിച്ചങ്ങോട്ട് വഴറ്റുവാണ്. എല്ലാ സാധനവും ഒരുമിച്ചിട്ട് വഴറ്റുക ചെയ്യുക. ആ ഓയിൽ പിന്നെ മാറ്റണില്ല, അതിനകത്തേക്ക് എന്നിട്ട് വഴറ്റും. ഇനി ബിരിയാണിക്ക് വേണ്ട മസാലകളാട്ടോ. ഇത് പെരുംജീരകം പൊടിച്ചത് ഒരു 2 സ്പൂണിൻ്റെ അടുത്ത് മല്ലിപ്പൊടി. ഇത് കുരുമുളക് പൊടി കേട്ടോ, ഞാനിവിടെ പൊടിച്ചതാണേ. അവിടെ പൊടിച്ചു വെച്ചാണ് കുരുമുളക് പൊടി. കുരുമുളക് പൊടി ആവശ്യത്തിന്. എനിക്കങ്ങനെ ഒന്നിനും ഞാൻ പറഞ്ഞില്ലേ, എനിക്കങ്ങനെ അളവൊന്നുമില്ല. ഇത് ചിക്കൻ മസാലയാണേ. ചിക്കൻ മസാല ചതക്കി കൊടുക്കുന്നു. ഇത് ഗരം മസാലയാണ്. ഇത് ഞാൻ പൊടിച്ചു വെച്ചേക്കണ കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ വറുത്തിട്ട് പൊടിച്ചു വെച്ചേക്കണേ. സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇടും. ഓൾറെഡി ചിക്കനിൽ നമ്മൾ ഇട്ടേക്കണതാണ്. അപ്പോൾ എണ്ണയിൽ തന്നെ നമ്മൾ വഴറ്റിയത് കൊണ്ട് ഓൾറെഡി അതിനകത്തുണ്ട് മസാലകളൊക്കെ. അങ്ങനെ നമ്മുടെ മസാലയൊക്കെ വഴന്നു വന്നപ്പോൾ, സവാളയൊക്കെ വഴന്നു വന്നപ്പോൾ അതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ച മസാലകൾ ഇട്ട് കൊടുക്കുവാണേ. നല്ല ചൂടാണ്, ഒന്നാമത് വാർക്കച്ചട്ടിയാണ്. പിന്നെ ഈ പുകയടുപ്പിന് നമുക്ക് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തന്നെ എല്ലാം ഇതാവൂലേ. മസാലയൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് തക്കാളിയും തൈരും കൂടെ ഒഴിച്ചു കൊടുക്കാം. തക്കാളിയും തൈരും ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ജലാംശം വന്നു കഴിയുമ്പോൾ ഈ ചൂടിനൊരു ശമനം വരും. മസാലകൾ അന്നേരം ശരിക്കും മൂത്തോളും. തക്കാളിയും തൈരും കൂടെ അടിച്ച് വെച്ചേക്കണം. ഞാനിങ്ങനെയൊക്കെ കേട്ടോ, ഞാൻ ഈ എളുപ്പത്തിലാണ് എല്ലാം ചെയ്യുള്ളൂ. അല്ലാണ്ട് ഒരുപാട് സമയം എടുത്തുള്ള ഒരു പണി എനിക്കിഷ്ടമല്ല. നല്ല എളുപ്പത്തിൽ സിമ്പിളായിട്ട് ടേസ്റ്റി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഉള്ളൊരു വീഡിയോ ആണിത്. നല്ല ടേസ്റ്റുമാണ്, നല്ല എളുപ്പത്തിൽ പണി തീരുകയും ചെയ്യും. അങ്ങനെ ക്ഷമ വളരെ കുറവാണ് ഫുഡ് ഉണ്ടാക്കണ കാര്യത്തിൽ. എനിക്ക് ഒരു ക്ഷമയുമില്ല. കണ്ടപ്പോൾ ആ ജലാംശം നമുക്ക് അടി പിടിക്കുന്ന ആ പ്രശ്നമൊക്കെ ഒന്ന് മാറി കിട്ടി, അടിയൊക്കെ നല്ല നീറ്റായി. അതാണ്, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ ചട്ടി ചൂടായിരിക്കണോണ്ട് പെട്ടെന്ന് തന്നെ കരിയും.
അതവിടെ നന്നായിട്ട് വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇച്ചിരി നാരങ്ങ നീരും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ റെഡി. അങ്ങനെ ബിരിയാണിയുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് റൈസ് വയ്ക്കാം. ഇത്ര സിമ്പിളായിട്ടാന്ന് നോക്കി. നേരത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരാത്ത ഒരു രണ്ട് കൂട്ടം സാധനങ്ങളും കൂടെ ഇട്ടായിരുന്നു. ഇത്തിരി ഉപ്പ് പൊടി ഇട്ടു, ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ടിരുന്നു കേട്ടോ. അത് ഞാൻ അതിന് വേണ്ടി ഒരു ചെറിയ വീഡിയോ ആയിട്ട് എടുക്കുക കഴിഞ്ഞാൽ എനിക്ക് ഒന്നാമത് എഡിറ്റിംഗ് ഒന്നും അറിയാൻ പാടില്ല. ഇതൊക്കെ ഇക്കാക്ക അയച്ചു കൊടുത്തിട്ട് ഇക്ക വേണം എഡിറ്റ് ചെയ്ത് ഇത് ഇങ്ങോട്ട് തരാൻ. അപ്പം ഈ ചെറു ചെറുതൊക്കെ ആയിട്ട് ഇടങ്ങറ് ചെയ്യണ്ടല്ലോ ഓർത്തുകൊണ്ട് ഞാൻ ഇപ്പം അറിഞ്ഞാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. ഇച്ചിരി കറിവേപ്പില ഉപ്പും, നമ്മൾ ചിക്കൻ മാത്രമല്ലേ ഉപ്പിട്ടുണ്ടായുള്ളൂ, സവാള വഴറ്റിയപ്പോൾ ഉപ്പിട്ടില്ല, ഞാൻ മറന്നതാട്ടോ. അത് കഴിഞ്ഞപ്പോൾ ലാസ്റ്റാണ് ഉപ്പിട്ടത്. വെളിച്ചെണ്ണ ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് നെയ്യ് ഒഴിച്ചു. നെയ്യ് ഒഴിച്ചതിന് ശേഷം കറുകാപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ടു, കറിവേപ്പില ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഇനി അത് തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് റൈസ് ഇടാം കേട്ടോ. നന്നായിട്ട് വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. അത് പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മാഗിയുടെ ക്യൂബ്സ് ഇട്ടിട്ടുണ്ട്. നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. 3 ഗ്ലാസ് അരി ആയിട്ട് കൊടുത്തേക്കണേ. അപ്പോൾ ഈ റൈസ് ഓക്കെ ആയി. ദമ്മിട്ടിട്ട് നമുക്ക് കാണാം. അങ്ങനെ ചിക്കൻ ബിരിയാണി റെഡി ആയി കഴിഞ്ഞു. ദമ്മിട്ട് വെച്ചേക്ക് തുറന്നു, അത് തുറന്നു. അൽഹംദുലില്ലാ, നല്ലതായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് കഴിക്കണം ബാങ്ക് കൊടുത്ത് കഴിയുമ്പോൾ. ഓക്കെ, നല്ല ടേസ്റ്റ് ബിരിയാണി കേട്ടോ.